ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഫോണിൻ്റെ സ്ക്രീനൊക്കെ കാണിച്ചേക്കുന്നത്. ഇതിൽ സമയം നോക്കി 11:51 സൺഡേ, അതായത് ഇന്നലെ രാത്രി, അർദ്ധരാത്രി എന്ന് പറയാം, അല്ലെങ്കിൽ ഏർലി മോർണിംഗ് എന്ന് പറയാം, ആ ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ഉണ്ണിവാവ ഉറങ്ങണത് 1 മണി 1:30-ക്കൊക്കെ ശേഷമാണ്. അപ്പോൾ അത്രയും സമയം ഞാൻ അവളുടെ കൂടെ ഇരിക്കും, അവളെ നോക്കും, അങ്ങനെയാണ്. ബാക്കി എല്ലാവരും കിടന്നുറങ്ങും, അത് തന്നെയാണ് പതിവ്. അപ്പോൾ ഇന്നലെ എന്താണെന്നറിയത്തില്ല, അവൾ ഭയങ്കര വഴക്കായിരുന്നു. ഒരു 9 മണി 9:30 ആയപ്പം മുതൽ ഇങ്ങനെ വഴക്കെടുക്കാൻ തുടങ്ങി, ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റീസണെ നമ്മൾ എന്ത് ചെയ്തിട്ടും മാറുന്നുണ്ടായില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇടയ്ക്ക് വയറുവേദന എന്തോ ഫീൽ ചെയ്തുകൊണ്ടാണ് എന്ന്. അപ്പോൾ അതിന് മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ആളൊന്ന് സൈലൻ്റായി. പക്ഷേ എന്ത് ചെയ്താൽ ഉറങ്ങുന്നൊന്നുമില്ല, പക്ഷേ കളിക്കുന്നുമില്ല, വല്ലാത്തൊരു മൂഡിലായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ എടുത്തുകൊണ്ടൊക്കെ നടന്നു തന്നെ ഞാൻ വളരെ ടയേർഡായപ്പോഴത്തേനും വലിയേട്ടനൊരു കപ്പ് ചായയൊക്കെ ആയിട്ട് വന്നു. ഏകദേശം ഈ ഒരു 12 മണി സമയമായപ്പോഴത്തേക്ക്. സാധാരണ ഈ ഒരു സമയമാകുമ്പോഴത്തേന് ഏട്ടന്മാരൊക്കെ ഉറങ്ങാറുണ്ട്. രണ്ട് ഏട്ടന്മാരും വാവക്കുട്ടിക്ക് കാവലിരിക്കുകയാണ്. കുഞ്ഞേട്ടൻ നന്നായിട്ട് ഉറക്കക്ഷീണമുണ്ട്, സമയം ഇത്രയും ആയതുകൊണ്ട് തന്നെ. എന്നിട്ടും വാവക്കുട്ടി ഉറങ്ങാത്തതിൻ്റെ പേരിൽ അവനും കൂട്ടിരിക്കുന്നുണ്ട്. പിന്നെ വലിയേട്ടൻ ഫുൾ ടൈം എടുത്തുകൊണ്ട് നടക്കുകയായിരുന്നു. എടുത്തിട്ട് നടന്ന് കൊട്ടിക്കൊടുത്ത് അവൾ ഉറങ്ങുമോയെന്നറിയാൻ വേണ്ടി. കാരണം മിക്കവാറും വഴക്കുണ്ടാക്കുന്ന സമയമൊക്കെ അവനെടുത്തുകൊണ്ട് നടക്കുമ്പോഴാണ് അവൾ ഉറങ്ങാറുള്ളത്. ഞാനെത്ര ശ്രമിച്ചാലും അവൾ അങ്ങനെ പെട്ടെന്ന് ഉറങ്ങില്ല. അപ്പോൾ ദാ അവൻ തോളത്തൊക്കെ ഇട്ട് ഡാൻസ് കളിച്ചും പാട്ടുപാടിയൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളങ്ങ് സൈലൻ്റായി, പക്ഷെ ഉറങ്ങുന്നൊന്നുമില്ല എന്നുള്ളൂ. ആളുടെ വഴക്കൊക്കെ മാറി അവൻ്റെ തോളിൽ വളരെ ഹാപ്പിയായിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ ഉറങ്ങാതെ അതിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കുഞ്ഞേട്ടൻ അതിൻ്റെ ഇടയ്ക്ക് വല്ലാതെ മടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞിട്ട് അവൻ ഉറങ്ങുന്നില്ല. വാവക്കുട്ടി ഉറങ്ങിയിട്ട് ഉറങ്ങാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കുറേ സമയം കഴിഞ്ഞത്തേനും കുഞ്ഞ് മടുത്ത് കുഞ്ഞ് കിടന്നു. പിന്നെ വലിയേട്ടൻ തന്നെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. ആൾ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ടാറ്റയൊക്കെ കൊടുത്ത് ഹാപ്പി ആയിട്ടിരിക്കുന്നു. ആളുടെ ആ ഒരു വഴക്കങ്ങോട്ട് മാറി. അങ്ങനെ പിന്നെ കുറേ സമയം ഏകദേശം ഒരു അരമണിക്കൂറോളം കുഞ്ഞിങ്ങനെ എടുത്തോണ്ടും നടന്നും പെറുക്കിയൊക്കെയാണ് ഉറക്കിയത്. ഞങ്ങളൊക്കെയായി മാറി എടുത്തെങ്കിലും അവൾ അത്രയ്ക്ക് എൻ്റെ അടുത്ത് കംഫർട്ട് ആവാത്തതുകൊണ്ട് തന്നെ വലിയേട്ടൻ തന്നെ ഇങ്ങനെ കൊണ്ട് നടന്ന് അവളെ ഉറക്കുകയാണ് ചെയ്തത്. എന്താണെന്ന് അറിയത്തില്ല, ഇന്നലെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. നേരം വെളുത്ത് എഴുന്നേറ്റിട്ട് ഇപ്പോൾ കരച്ചിലും ബഹളമൊക്കെ ഉണ്ട്. പക്ഷേ അത്രയ്ക്ക് കുഴപ്പമില്ലാതെ ഇപ്പോൾ അവൾ ഉറങ്ങുകയാണ്. അങ്ങനെ വലിയേട്ടൻ കുഞ്ഞാവനെ എടുത്തുകൊണ്ട് നടന്നത് ഇന്നലെ രാത്രി ഒരു 1 മണി 1:15 അവനിങ്ങനെ എടുത്തുകൊണ്ട് നടന്ന് ഉറക്കിയിട്ട് അവനങ്ങ് വല്ലാണ്ട് ടയേർഡായ പോലെ ആയി കേട്ടോ. അത്ര സമയം എടുത്ത് കുഞ്ഞിനെ നടന്നുകൊണ്ട്. പിന്നെ ഇടയ്ക്ക് ഞാൻ മാറി എടുത്തു എന്നല്ലാണ്ട് അവൻ്റെ കയ്യിലിരുന്ന് തന്നെയാണ് അവൾ ഇന്നലെ ഉറങ്ങിയത്.